സുഭാഷിതങ്ങൾ ധ്യായം ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ രാജാവിന്റെ ഹൃദയം കർത്താവ് നിയന്ത്രിക്കുന്ന അരുവിയാണ് അവിടുന്ന് തനിക്കിഷ്ടമുള്ളടത്തേക്ക് അതിനെ ഒഴുക്കി വിടുന്നു മനുഷ്യന് തൻ്റെ വഴികൾ ശരിയെന്ന് തോന്നുന്നു എന്നാൽ കർത്താവ് ഹൃദയത്തെ തൂക്കി നോക്കുന്നു നന്മയും നീതിയും അനുഷ്ഠിക്കുന്നതാണ് കർത്താവിന് ബലിയേക്കാൾ സ്വീകാര്യം ഗർവ് നിറഞ്ഞ കണ്ണുകളും അഹങ്കരിക്കുന്ന ഹൃദയവും ദുഷ്ടരുടെ പ്രൗഢിയും പക പാപകരമത്രേ ഉത്സാഹശീലമുള്ളവരുടെ ആലോചനകൾ തീർച്ചയായും സമൃദ്ധി കൈവരുത്തുന്നു തുട തിടുക്കം കൂട്ടുന്നവർ ദുർഭിക്ഷത്തിലെത്തുകയുള്ളൂ കള്ളം പറയുന്ന നാവ് നേടിത്തരുന്ന സമ്പത്ത് പെട്ടെന്ന് തിരൂഭവിക്കുന്ന നീരാവിയും മരണത്തിൻ്റെ കെണിയുമാണ് ദുഷ്ടരുടെ ആക്രമം അവരെ തൂത്തെറിയും കാരണം നീതി പ്രവർത്തിക്കാൻ അവർ വിസമ്മതിക്കുന്നു തെറ്റ് ചെയ്യുന്നവരുടെ മാർഗം കുടിലമാണ് നിഷ്കളങ്കരുടെ പെരുമാറ്റം നേർവഴിക്കുള്ളതും കലഹക്കാരിയായ ഭാര്യയോടൊപ്പം വീടിനുള്ളിൽ പാർക്കുന്നതിനേക്കാൾ മെച്ചം തട്ടിൻ പുറത്തെ ഒരു കോണിൽ കഴിഞ്ഞുകൂടുകയാണ് ദുഷ്ടന്റെ ഹൃദയം തിന്മ അഭിലഷിക്കുന്നു അവൻ അയൽക്കാരനോട് ദയ കാണിക്കുന്നില്ല പരിഹാസകൻ രക്ഷിക്കപ്പെടുന്നത് കണ്ട് സരള ചിത്തൻ ജ്ഞാനിയായി തീരുന്നു ബോധനം ലഭിക്കുമ്പോൾ ബുദ്ധിമാൻ ജ്ഞാനം നേടുന്നു നീതിമാൻ ദുഷ്ടന്റെ ഭവനം നിരീക്ഷിക്കുന്നു ദുഷ്ടൻ നാശത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു ദരിദ്രന്റെ നിലവിളിക്ക് ചെവി കൊടുക്കാത്തവന് വിലപിക്കേണ്ടി വരും അത് ആരും കേൾക്കുകയില്ല രഹസ്യമായി ചെയ്യുന്ന ദാനം കോപത്തെയും മടിയിൽ തിരികെ കൊടുക്കുന്ന കൈക്കൂലി കൈക്കൂലി കടുത്ത രോഷത്തെയും ഒഴിവാക്കുന്നു നീതി നിർവഹിക്കപ്പെടുന്നത് നീതിമാന്മാർക്ക് ആനന്ദവും ദുഷ്കർമ്മികൾക്ക് പരിഭ്രാന്തിയും ഉളവാക്കുന്നു വിവേകത്തിൻ്റെ മാർഗത്തിൽ നിന്ന് വ്യതിചടിക്കുന്നവൻ മരിച്ചവരുടെ ഇടയിൽ ചെന്നു പാർക്കും സുഖലോലുപൻ ദരിദ്രീരും വീഞ്ഞിലും സുഗന്ധ തൈല്യത്തിലും ആസക്തി കാട്ടുന്നവൻ ധനവാനാവുകയില്ല മോചനദ്രവ്യമാണ് അവിശ്വസ്തൻ സത്യസന്ധനം കലഹക്കാരിയും കലാ കോപശീലയുമായ ഭാര്യയോടുത്ത് കഴിയുന്നതിനേക്കാൾ നല്ലത് മരുഭൂമിയിൽ ജീവിക്കുന്നതാണ് ജ്ഞാനിയുടെ ഭവനത്തിൽ അമൂല്യനിധികൾ ഉണ്ടായിരിക്കും സമ്പത്ത് ദൂത്തടിച്ചു കളയുന്നു നീതിയും കാരുണ്യം പിന്തുടരുന്നവർ ജീവനും ബഹുമതിയും നേടും ജ്ഞാനി പ്രബലരുടെ നഗരത്തെ ഭേദിച്ച് അവർ ആശ്രയിക്കുന്ന സങ്കേതം നിലംപതിക്കും സ്വന്തം അതിരങ്ങളെയും നാവിനെയും നിയന്ത്രിക്കുന്നവൻ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു യും ധാരിയുമായ മനുഷ്യന്റെ പേര് പരിഹാസകൻ എന്നാണ് അവൻ ആരെയും കൂടാതെ ഗർഭോടെ പ്രവർത്തിക്കുന്നു അലസന്റെ ആഗ്രഹങ്ങൾ അവനെ കൊന്നുകളയുന്നു എന്നാൽ അവന്റെ കാര്യങ്ങൾ അധ്വാനിക്കാൻ വിസമ്മതിക്കുന്നു ദുഷ്ടന്മാർ എന്നും ആ അത്യാഗ്രഹത്തോടെ കഴിയുന്നു നീതിമാന്മാരാകട്ടെ നിർലോകം ദാനം ചെയ്യുന്നു ദുഷ്ടന്റെ ബലി വെറുപ്പുളവാക്കുന്നു ദുരുദ്ദേശത്തോടെ സമർപ്പിക്കുമ്പോൾ അത് എത്രയോ അധികമായി വെൽക്കപ്പെടുന്നു കള്ളസാക്ഷി നാശമടയും ഉപദേശമനുസരിക്കുന്നവന്റെ വാക്ക് നിലനിൽക്കുന്നു ദുഷ്ടൻ വീരഭാവം നടിക്കുന്നു സത്യസന്ധൻ സ്വന്തം നടപടികളെ ഗാഢമായി ചിന്തിക്കുന്നു ജ്ഞാനമോ ബുദ്ധിയോ ആലോചനയോ കർത്താവിനെതിരെ വില യുദ്ധത്തിനു വേണ്ടി കുതിരയെ സജ്ജമാക്കുന്നു എന്നാൽ വിജയം നൽകുന്നത് കർത്താവാണ്